കടയിൽ നിന്ന് ക്യാരറ്റ് എടുത്തതിനെ ചൊല്ലിയുള്ള തർക്കത്തിനിടെ കൊലപാതകം. പത്തനംതിട്ട Ranniയിലാണ് നാടിനെ നടുക്കിയ സംഭവം അരങ്ങേറിയത്. പച്ചക്കറി വ്യാപാരി അനിൽകുമാറിനെ കടയിലെത്തിയ രണ്ടുപേർ ചേർന്ന് വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. ആക്രമണം തടയാൻ ശ്രമിച്ച കടയിലെ ജീവനക്കാരിയെയും ഭർത്താവിനെയും വെട്ടിപ്പരിക്കേൽപ്പിച്ചു. സംഭവത്തിൽ റാന്നി സ്വദേശി പ്രദീപ്, സുഹൃത്ത് രവീന്ദ്രൻ എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ് പിടിയിലായ പ്രദീപ്.
കഴിഞ്ഞ ദിവസം രാത്രി പത്ത് മണിക്കാണ് Ranniയിൽ പച്ചക്കറി വ്യാപാരിയായ അനിലിനെ പ്രതി പ്രതീഷ് വെട്ടിക്കൊലപ്പെടുത്തിയത്. എട്ട് മണിക്ക് കടയിലെത്തിയ പ്രതീഷും സുഹൃത്ത് രവീന്ദ്രനും അനുമതിയില്ലാതെ ക്യാരറ്റ് എടുത്തതിനെ ചൊല്ലി അനിലുമായി വാക്കേറ്റമുണ്ടാകുകയും മടങ്ങിപ്പോവുകയും ചെയ്തു. പിന്നീട് ഇവർ ആയുധങ്ങളുമായി എത്തിയാണ് അനിലിനെ റോഡിലേക്ക് വലിച്ചിട്ട് വെട്ടിക്കൊലപ്പെടുത്തിയത്. ആക്രമണം തടയാൻ ശ്രമിച്ച കടയിലെ ജീവനക്കാരി മഹാലക്ഷ്മിയെയും ഭർത്താവിനെയും പ്രതീഷ് വെട്ടിപ്പരിക്കേൽപ്പിച്ചു. ഗുരുതരമായി പരിക്കേറ്റ മഹാലക്ഷ്മി കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. പ്രതീഷിനെയും സുഹൃത്ത് രവീന്ദ്രനെയും പോലീസ് അറസ്റ്റ് ചെയ്തു. നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ് പിടിയിലായ പ്രതീഷ്. നിസ്സാര തർക്കത്തിന്റെ പേരിലുണ്ടായ അരുങ്കൊല നാടിനെയാകെ നടുക്കിയിരിക്കുകയാണ്. News eighteen Pathanamthitta.